നമസ്കാരം. 2000-ൽ ജോർജ് ബുഷ് അമേരിക്കൻ പ്രസിഡന്റായ അന്ന് മുതൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഊഷ്മളമായ ബന്ധം രൂപപ്പെട്ടു വരികയാണ്. ആ ബന്ധം അടിക്കടി മുമ്പോട്ട് വളരുകയല്ലാതെ ഒരിക്കലും പിന്നോട്ട് പോയിട്ടില്ല. ട്രംപും മോദിയും അമേരിക്കയുടെയും ഇന്ത്യയുടെയും ഭരണാധികാരികളായതോടെ ആ ബന്ധം അതിൻ്റെ ഊഷ്മളതയുടെ മൂർധന്യത്തിലേക്ക് എത്തുമെന്ന് കണക്കാക്കപ്പെട്ടു. നിർഭാഗ്യവശാൽ ഇരുവരും തമ്മിൽ പിണങ്ങുകയും പ്രതികാരവാഞ്ചയോടെ രംഗത്തിറങ്ങുകയും ചെയ്തത് ലോകത്തെ അതിശയിപ്പിച്ചിരുന്നു. മോദിയും ട്രംപും തമ്മിൽ പിണങ്ങുന്നത് ഇപ്പോഴത്തെ ലോക സാഹചര്യത്തിൽ ലോകത്തിന് തന്നെ അനുചിതമാണ് എന്ന് വിലയിരുത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വന്നു. ട്രംപ് ഇന്ത്യക്കെതിരെ ഏതാണ്ട് യുദ്ധം തന്നെ പ്രഖ്യാപിച്ചു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ 50% ഉയർത്തി. ഇന്ത്യയുടേത് ചത്ത സമ്പദ് വ്യവസ്ഥ എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചു. ട്രംപിന്റെ വാക്കുകൾ ഏറ്റെടുത്തുകൊണ്ട് ട്രംപിന്റെ അനുയായികളും ഇന്ത്യ വിരുദ്ധരായി രംഗത്ത് വന്നു. എന്നാൽ ഇന്ത്യയുടെ പ്രതികരണം തികച്ചും വ്യത്യസ്തമായിരുന്നു. ട്രംപ് പൂർണ്ണമായും പ്രതീക്ഷിച്ചത് മോദി ട്രംപിന്റെ കാലിൽ പിടിച്ച് ഔദാര്യത്തിന് വേണ്ടി കാത്തു നിൽക്കുമെന്നും എല്ലാ ആവശ്യങ്ങൾക്കും വഴങ്ങുമെന്നുമാണ്. അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളും ചെയ്യുന്നത് പോലെ ഇന്ത്യയും പ്രതികാര നടപടിയുമായി രംഗത്തിറങ്ങുമെന്നും അത് അമേരിക്കൻ ജനതയ്ക്ക് ട്രംപിന് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കുമെന്നും പിന്നീട് അത് അനുകൂലമാക്കി മാറ്റാമെന്നും പ്രതീക്ഷിച്ചു. എന്നാൽ മോദി ഇത് രണ്ടും ചെയ്തില്ല. ട്രംപിന്റെ കാലിൽ പിടിക്കാനോ അമേരിക്കയുടെ ഔദാര്യത്തിനോ വേണ്ടി ഒരു പരിശ്രമവും നടത്തിയില്ല എന്ന് മാത്രമല്ല, 5 വട്ടം പൂർത്തിയാക്കിയ വ്യാപാര ചർച്ച നിർത്തിവെച്ചു. അതേസമയം ചൈനയും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും കാനഡയും ഒക്കെ ചെയ്തതുപോലെ അമേരിക്കയ്ക്ക് പ്രതികാര ചുങ്കം ഏർപ്പെടുത്തുകയോ ട്രംപിനെ അധിക്ഷേപിക്കുകയോ ചെയ്തില്ല. ഇന്ത്യക്ക് 50% ചുങ്കം ഏർപ്പെടുത്തിയപ്പോൾ അമേരിക്കയ്ക്ക് 100% ഏർപ്പെടുത്തണം എന്ന ആവശ്യം പല കോണുകളിൽ നിന്നും ഉയർന്നെങ്കിലും ഇന്ത്യ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കുള്ള നികുതിയിൽ ഒരു വർധനവും വരുത്തിയില്ല. എന്ന് വെച്ചാൽ അമേരിക്ക ഞങ്ങളോട് ചെയ്യുന്നത് പോലെ അല്ല ഞങ്ങൾ ചെയ്യുന്നത് എന്ന നിലപാടായിരുന്നു ഇന്ത്യയുടേത്. ഇത് വാസ്തവത്തിൽ ട്രംപിനെ അത്ഭുതപ്പെടുത്തി. ഇന്ത്യ പ്രതികാര ചുങ്കം ഏർപ്പെടുത്തുമെന്നും അത് ഒരു ആയുധമാക്കി ഉപയോഗിക്കാം എന്നുമാണ് കണക്കാക്കിയത്. എന്ന് മാത്രമല്ല, ട്രംപിനെതിരെ ഒരു വാക്കുപോലും മോദി പരസ്യമായി പറഞ്ഞില്ല. ഇന്ത്യയെ അധിക്ഷേപിച്ചപ്പോഴും ട്രംപ് വ്യക്തിപരമായി മോദി അധിക്ഷേപിക്കാതിരിക്കാൻ ശ്രമിച്ചത് ഒരുപക്ഷെ ഈ സംയമനം കൊണ്ടാവാം. അമേരിക്കയുടെ പേര് പോലും പറയാതെ ഒരു തവണ മാത്രമാണ് വാണിജ്യ യുദ്ധത്തെക്കുറിച്ച് മോദി സൂചിപ്പിച്ചത്. സാധാരണ മനുഷ്യരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി താൻ നിലനിൽക്കും എന്ന് വികാര വിക്ഷോഭത്തോടുകൂടി മോദി പറഞ്ഞപ്പോഴും ട്രംപിന്റെയോ അമേരിക്കയുടെ പേര് പറഞ്ഞില്ല. മോദിയുടെ ഈ സംയമന ബുദ്ധി വാസ്തവത്തിൽ ട്രംപിനെ തണുപ്പിച്ചിരിക്കുന്നു. എന്ന് മാത്രമല്ല, ട്രംപിനോട് നേരിട്ട് വഴക്കുണ്ടാക്കാതെ, അമേരിക്കയെ വെല്ലുവിളിക്കാതെ, എന്നാൽ അമേരിക്കയോ ട്രംപിനെയോ ഗവനിക്കാതെ പകരം നടപടികളിലൂടെ ഇന്ത്യ മുമ്പോട്ട് പോയത്, ചൈനയുമായി വ്യാപാര ബന്ധം ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചത്, റഷ്യയുമായുള്ള കച്ചവടത്തിൽ നിന്ന് ഒരു തരത്തിലും പിന്നോട്ട് പോവില്ല എന്ന് പ്രഖ്യാപിച്ചതൊക്കെ ട്രംപിന്റെ പുനർവിചിന്തനത്തിന് കാരണമായി. ട്രംപ് മോദിയെ അധിക്ഷേപിക്കാതിരിക്കാൻ ശ്രമിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ട്രംപിന് പെട്ടെന്ന് മനംമാറ്റമുണ്ടാവുകയും വീണ്ടും ഇന്ത്യാസ്തുതികളുമായി രംഗത്ത് വരികയും ചെയ്തു.
മോദി എൻ്റെ ചിരകാല സുഹൃത്താണെന്നും ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര കരാർ ഏറെ വൈകാതെ ഉണ്ടാവുമെന്നും ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നും റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധം തന്നെ ചൊടിപ്പിച്ചതുകൊണ്ടാണ് അധിക ചുങ്കം ഏർപ്പെടുത്തിയതെന്നും ആ അധിക ചുങ്കം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തെ വഷളാക്കിയതുമൊക്കെ ട്രംപ് തുറന്ന് സമ്മതിച്ചിരിക്കുന്നു. എന്നാൽ ഇന്ത്യയുമായി പ്രത്യേക ബന്ധമുണ്ട്, മോദി എൻ്റെ സുഹൃത്താണ്, അതുകൊണ്ട് ഞങ്ങൾ ഏറെ വൈകാതെ എല്ലാം പരിഹരിക്കും എന്ന് ട്രംപ് തൻ്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയയിൽ കുറിക്കുകയായിരുന്നു. അതിന് മറുപടിയായി മോദി ട്രംപുമായുള്ള തൻ്റെ സൗഹൃദം എടുത്തു പറഞ്ഞുകൊണ്ട് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമെന്നും ഇത് പ്രത്യേക ബന്ധമാണെന്നും പറയുകയുണ്ടായി. വൈകാതെ തന്നെ മോദിയോട് താൻ സംസാരിക്കുമെന്ന് ട്രംപ് പറഞ്ഞപ്പോൾ ട്രംപിനോട് സംസാരിക്കാൻ തനിക്കും താല്പര്യമുണ്ടെന്ന് മോദി പറഞ്ഞു. എന്ന് വെച്ചാൽ മോദിയും ട്രംപും തമ്മിലുള്ള ഈഗോ ക്ലാഷിന് പരിഹാരമുണ്ടാവുന്നു എന്നർത്ഥം. വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്തതുകൊണ്ട് മാത്രമാണ് ഈ പ്രശ്നം ഇപ്പോൾ പരിഹരിക്കപ്പെടുന്നത്. വാസ്തവത്തിൽ ഇത്തരം വിഷയങ്ങളിൽ വളരെ ബുദ്ധിപരവും തന്ത്രപരവുമായ നിലപാടാണ് മോദി സർക്കാർ എടുക്കുന്നത്. യുക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധമുണ്ടായപ്പോൾ ലോകം രണ്ട് ചേരികളിലായി തിരിഞ്ഞ് പക്ഷം പിടിച്ചപ്പോൾ ഇന്ത്യ അത് ചെയ്തില്ല. ഒരേ സമയം റഷ്യയോടും യുക്രൈനോടും ഇന്ത്യ സൗഹൃദം കാത്തു. റഷ്യയെ പ്രതിസന്ധിയിൽ വീഴാതെ എണ്ണ വാങ്ങി കാത്തതിന് പിന്നിൽ ഇന്ത്യക്ക് വില കുറഞ്ഞ എണ്ണ എന്ന ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. അതേസമയം യുക്രൈൻ സന്ദർശിക്കുകയും യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ മുൻകൈ എടുക്കുകയും ചെയ്തു. ഒരേ സമയം ഇസ്രയേലിനോടും ഇറാനോടും ബന്ധം നിലനിർത്താൻ ഇന്ത്യക്ക് മാത്രമാണ് കഴിയുന്നത്. അങ്ങനെ ആരോടും ശത്രുത ഉണ്ടാക്കാതെ എല്ലാവരെയും ഒരുമിപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരു നയമാണ് ഇന്ത്യ എടുത്തത്. അതേ നയം തന്നെയാണ് ട്രംപുമായി ഭിന്നിച്ചപ്പോഴും മോദി തുടർന്നത്. ട്രംപിനെ വെല്ലുവിളിക്കാനും പ്രതികാര നടപടിയെടുക്കാനും കൂട്ടാക്കാതെ ട്രംപ് ട്രംപിന്റെ വഴിക്ക് പോവട്ടെ, ഇന്ത്യ ഇന്ത്യയുടെ വഴിക്ക് പോകും എന്ന നിലപാടെടുത്തു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ കാര്യമായ ഇളക്കം തട്ടിക്കാൻ ട്രംപിന്റെ നികുതിക്ക് കഴിഞ്ഞില്ല എന്നതും പുനർവിചിന്തനത്തിന് കാരണമാകും. എന്തായാലും ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നിർത്തിവെച്ചിരുന്ന വ്യാപാര ചർച്ച തുടരുകയാണ്. ഇന്ത്യയുടെ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ ഇന്നലെ പറ്റ്നയിൽ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഫെബ്രുവരിയിൽ മോദിയും ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി തുടങ്ങിവെച്ച കരാർ നവംബറിൽ പൂർത്തിയാക്കും എന്നാണ്. 5 വട്ടം പൂർത്തിയാക്കിയ ചർച്ച ഈ പ്രതിസന്ധിയെ തുടർന്ന് നിർത്തിവെച്ചിരുന്നു. വീണ്ടും ആ ചർച്ച പുനഃസ്ഥാപിക്കുകയും നവംബറിൽ ആദ്യ കരാറിന് രൂപം കൊടുക്കുകയും ചെയ്യുമെന്ന് പീയൂഷ് ഗോയൽ പറഞ്ഞു. എന്ന് വെച്ചാൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വലിയ തർക്കങ്ങളൊക്കെ രണ്ടാം ഘട്ട ചർച്ചയിലേക്ക് മാറ്റിവെക്കും. ഒന്നാം ഘട്ടത്തിൽ ഇതുവരെ ഏതെല്ലാം കാര്യത്തിൽ ധാരണയായിട്ടുണ്ടോ അക്കാര്യങ്ങളൊക്കെ പറഞ്ഞ് കരാറുണ്ടാക്കി ഒപ്പുവയ്ക്കും. ഇതോടെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര പ്രശ്നം പരിഹരിക്കപ്പെടുകയും കൂടുതൽ നികുതി ഇളവുകൾ വരികയും പ്രതിസന്ധി പരിഹരിക്കപ്പെടുകയും ചെയ്യും. അമേരിക്ക ഇറക്കുമതി നിരോധിച്ചിട്ടും യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വലിയ തോതിൽ പോവാൻ തുടങ്ങിയത്, ബ്രിട്ടനുമായി 0% കരാറിൽ ഏർപ്പെട്ടതൊക്കെ ട്രംപിന്റെ പുനർവിചിന്തനത്തിന് കാരണമായി. ഇന്ത്യയുമായി ഭിന്നിച്ചു നിന്നാൽ നഷ്ടം അമേരിക്കയ്ക്കാണെന്നും ഇന്ത്യ ബദൽ വഴി തേടുമെന്നും തിരിച്ചറിഞ്ഞതോടെയാണ് ഇപ്പോൾ ആശയ സമന്വയം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ നയതന്ത്ര വിജയം ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഒരുപോലെ ഗുണം ചെയ്യുമെന്ന് തീർച്ച.